ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ ഒരു കൈയാണ് കേട്ടോ. ഒരു ടോപ്പിൻ്റെ കൈയുടെ മോഡലാണ്. കൈ ഇതിപ്പോൾ നമ്മൾ എന്നും രണ്ട് പീസായിട്ടല്ലേ കൈ വെട്ടണല്ലേ, ഇതിപ്പോൾ 4 പീസായിട്ടാണ് വെട്ടിയിട്ടുള്ളത് കണ്ട, 4 പീസ്. അപ്പോൾ ഇതിൻ്റെ അകവും പുറം തെറ്റിപ്പോലെ ഇതൊരു കൈ ഇതൊരു കൈ. അപ്പോൾ നമുക്കൊരു കൈ അങ്ങോട്ട് മാറ്റാം. ഇത് നമുക്ക് പൈപ്പിങ് പോലെ ഇങ്ങനെ ക്രോസ് പീസ് വെട്ടി വെച്ചിട്ടുണ്ട്. ക്രോസ് പീസ് വെട്ടി വെച്ചിട്ട് നമ്മളിതിനെ തയ്ച്ച് പൈപ്പിങ് അടിച്ചെടുക്കുവാണ്. കാരണം ഉരുട്ടിയെടുക്കണം കേട്ടോ. പൈപ്പിങ് അടിച്ച് ചെറുതായിട്ട് നമുക്ക് നൂത്തെടുക്കാം. ആദ്യം ഐ അടിച്ചെടുക്കാനാണ്. അപ്പം നമുക്കിതൊന്ന് നൂത്തെടുക്കാം. നൂത്തെടുക്കാൻ അറിയാമല്ലോ. പൈപ്പിങ് നൂത്തെടുക്കാൻ എനിക്ക് കടയിലാണെങ്കിൽ ഒരു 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 ലൂപ്പ് ടർണർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ നമ്മൾ പതുക്കെ പിടിച്ചു കൊടുത്തിട്ട് നൂത്തെടുത്താം. ഇതിപ്പം നമുക്കല്ലാതെ ഇങ്ങനെ നൂത്തെടുക്കാം. നൂത്തെടുത്ത് ഇതുപോലെ നൂത്തെടുക്കണം. പൈപ്പിങ് നമുക്കിങ്ങനെ നൂത്തെടുത്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം നൂത്തെടുത്ത് അപ്പോൾ ഈ പൈപ്പിങ് ഞാൻ മൂന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. മൂന്നായിട്ട് അടിച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് വലിയ പീസാകുമ്പോൾ നിങ്ങൾക്ക് നൂത്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മൂന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നത് വെച്ചാൽ ഒരേ കണക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് ഒരേ അളവിന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാ പീസും കട്ട് ചെയ്തെടുക്കണം. നമുക്കിനി ഒന്ന് അടിച്ച് വയ്ക്കാം. അടിച്ച് വെക്കുന്നത് ഇതുപോലെ നമുക്ക് പൈപ്പിംഗ് ആയിട്ട് അടിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് ഒന്ന് അടിച്ച് വയ്ക്കാം. അപ്പോൾ എളുപ്പമായിരിക്കും തച്ചെടുക്കാൻ കേട്ടോ. അതിനാണ് ഞാൻ അടിച്ച് വയ്ക്കാൻ പറഞ്ഞത്. ഇങ്ങനെ അടിച്ച് വയ്ക്കുമ്പോൾ നമുക്കൊരേ അളവിന് നമുക്ക് അടിച്ചെടുക്കാനും പറ്റും, പിന്നീട് തയ്ക്കാനും എളുപ്പമായിരിക്കും. നമുക്കിനി ഇത് ഞാനിങ്ങനെ തയ്ച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്നായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് കൈയും നമുക്ക് ഒരുമിച്ചെടുക്കാം. ഒരുമിച്ച് പിടിച്ചെടുത്തിട്ട് നമുക്കിത് തയ്ക്കേണ്ടത് കുറച്ച് ദൂരം നമുക്ക് ഓപ്പണാണ് കേട്ടോ. ഇത് ഇവിടെ നിന്നിങ്ങനെ ഒരു കൊത്ത് കൊടുക്കുക. അപ്പം നമുക്ക് രണ്ട് കയ്യിലും ഒരേപോലെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒന്ന് മുകളിലും ഒന്ന് താഴെയായിപ്പോൾ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ കൊത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഈ കയ്യിൽ എത്ര എണ്ണം കൊടുക്കുന്നോ അതുപോലെ തന്നെ അടുത്ത കയ്യിലും കൊടുക്കണം കേട്ടോ. ഈ കയ്യിൽ എത്ര എണ്ണം നമ്മൾ കൊടുക്കുന്നോ അത്രയും. ഇതാ ഇത്രയും മതി. ഇവിടെ നമുക്ക് മടക്കി അടിച്ചെടുക്കാനാണ്. അപ്പോൾ 1 2 3 4 5 6 എണ്ണം. അപ്പോൾ ഒരു കയ്യിൽ 12 എണ്ണം വേണം കേട്ടോ. അപ്പോൾ അടുത്ത കയ്യിലും നമുക്ക് 6 എണ്ണം കൊടുക്കാം. അതേപോലെ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഒരു കയ്യിൽ 5 എണ്ണം ഒരു കയ്യിൽ 6 എണ്ണം ആയിപ്പോകും, വൃത്തികേടായിപ്പോകും കേട്ടോ. 2 3 4 5 6 ഇത്രയും മതി. ഇതിൻ്റെ താഴോട്ട് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ്.
അപ്പോൾ ഇതുപോലെ നിങ്ങൾ വെച്ചിട്ട് അടിച്ചാൽ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിതിനി അടിച്ചെടുക്കാം. ആദ്യം നമ്മളൊരു കയ്യിൽ അടിച്ചെടുക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ലൈനിങ്ങും 4 പീസായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, 4 പീസായിട്ടാണ് ലൈനിങ് വെട്ടി വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഓരോ പീസും ഇതിൽ വെച്ച് അടിക്കുക. ഓരോ പീസും ഇതിൽ വെച്ച് അടിക്കുക. ആറെണ്ണോ ഏഴെണ്ണോ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും അടിക്കാം കേട്ടോ. ഇതിലിപ്പം നമുക്ക് വേണമെങ്കിൽ ഏഴെണ്ണം അടിക്കാം. നോക്കിയിട്ട് ഏഴെണ്ണം വേണമെങ്കിൽ ഏഴെണ്ണം അടിക്കാം, ആറെണ്ണമെങ്കിൽ ആറടിക്കാം, അടുത്തടുത്ത് വേണമെങ്കിലും അടിക്കാം. നമ്മളെ ഇഷ്ടത്തിന് അടിച്ചെടുക്കാം. പക്ഷെ രണ്ട് കയ്യിലും ഒരുപോലെ ആയിരിക്കണമെന്നേ ഉള്ളൂ. അത് എണ്ണം എത്രയായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ആറെണ്ണം അടിച്ചു, ഒന്നുകൂടെ നമുക്ക് അടിക്കാം. ഇപ്പോൾ ഏഴെണ്ണം, ഇത് ഏഴെണ്ണം ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത കയ്യിൽ ഇതുപോലെ ഏഴെണ്ണം അടിച്ച് വയ്ക്കാം. രണ്ടാമത്തെ അടുത്ത കയ്യിലല്ല, അടുത്ത പീസിൽ കേട്ടോ. അടുത്ത പീസിൽ നമ്മളിവിടെ നേത്ത് കൊടുക്കണം ഏഴെണ്ണം. അപ്പോൾ ഇവിടെ നമുക്കിത് വെച്ചിട്ട് പിടിച്ച് നോക്കണം ഒരേ അളവിന്. അപ്പോൾ ഇവിടെ ഒന്ന് കണ്ടോ, ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും 7, ഇതിലും 7 വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ലൈനിങ് വെച്ച് മറിച്ചടിച്ചെടുക്കാം. അപ്പോൾ ഇനി ലൈനിങ് വെച്ച് അടിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ തയ്യൽ തുമ്പെല്ലാം അങ്ങുള്ളിൽ പോകും. കവർ ചെയ്തടിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ ഇതെല്ലാം ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഇങ്ങനെ അടിച്ചെടുക്കണം. ഇങ്ങനെ അടിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു തയ്യലിട്ട് പതിച്ചടിക്കണം. അപ്പം നമ്മളിത് ഒന്ന് പതിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിവിടെ നിന്ന് ഇതിനെ ഒന്ന് മറിച്ചടിച്ച് വെക്കണം. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അകത്തേക്ക് കവർ ചെയ്തടിച്ചെടുക്കണം.
ഇതുപോലെ നമ്മൾ കവർ ചെയ്ത് അടിച്ചെടുത്തു. അപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് 4 പീസ് അടിച്ചെടുത്ത് വയ്ക്കണം. രണ്ട് കൈക്കായിട്ട് 4 പീസ് കണ്ടോ, ഇതുപോലെ നമ്മൾ അടിച്ചെടുത്ത് വയ്ക്കണം. അപ്പോൾ ഇപ്പുറത്തെ കൈയും ഇതുപോലെ അടിക്കണം. ഇതുപോലെ ഒരു പീസ് അടിച്ചിട്ട് ഇതിനെ ഫുള്ള് നമുക്ക് ലൈനിങ്ങുമായിട്ട് വെച്ച് ഒരുമിച്ച് ചേർത്ത് അടിക്കണം ഉണ്ടല്ലോ. അപ്പം നമുക്കിനി ഈ പീസും അതുപോലെ അടിച്ചെടുക്കാം. അപ്പം നമ്മൾ 4 പീസും ഇതുപോലെ അടിച്ച് വെച്ചിട്ടുണ്ടല്ലേ. 4 പീസും ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നും ഞാൻ തയ്ച്ചിട്ടൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇവിടെ കൂടെ ഒരു തയ്യൽ കൊടുക്കാം, പക്ഷേ വേണമെന്നില്ല കേട്ടോ. നമുക്ക് 4 പീസുണ്ട്. അപ്പം 4 പീസ് ഇതിൻ്റെ പേരെടുത്ത് വയ്ക്കാം. ഇതിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേരിതാണ്, ഇതിൻ്റെ പേരിതാണ്. ഏതായാലും കുഴപ്പമില്ല, രണ്ടും രണ്ട് പേരെടുക്കണമെന്നേ ഉള്ളൂ. എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് പൈപ്പിങ് അടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഈ പൈപ്പിങ് നമ്മളിങ്ങനെ ഉരുട്ടി അധികം വലിപ്പമില്ലാത്ത പൈപ്പിങ്ങാണ് കേട്ടോ. ഈ പൈപ്പിങ് നമ്മളിവിടുന്ന് ഈ കയ്യിലൂടെ എടുക്കുന്നുണ്ട്. ഇതിനകത്തിട്ട് ഇതിലൂടെ ഇട്ട് ഇങ്ങനെ ഇട്ടെടുക്കും. ഇങ്ങനെ ഇട്ടെടുത്തിട്ട് നമ്മളിതിനെ എക്സ് പോലെ എടുക്കും. നമ്മളെല്ലാ പീസും എക്സ് പോലെ എടുക്കും. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട്, ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് തുണി വെക്കാം കേട്ടോ. പക്ഷെ ആ കൊച്ചിന് ഇതിനകത്ത് തുണി വെക്കണ്ട, ഓപ്പണായിട്ട് ഇട്ടിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ സ്കിന്ന് പുറത്ത് കാണത്തക്ക രീതിയിൽ ഇട്ടിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇതിനകത്ത് തുണി വെക്കാത്തത്. ഇതിനകത്ത് സാധാരണ ഒരു തുണി കൂടെ ഇതിനകത്ത് ഒരു പീസ് വെച്ചാണ് നമ്മൾ ഇത് ഇങ്ങനത്തെ തയ്ക്കുന്നത്. കാരണം ഈ കൈ നമുക്ക് കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അതിന് കൈ പുറത്ത് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ തുണി വെക്കാതെ അടിക്കുന്നത്. കണ്ടോ, നമ്മളിങ്ങനെ ഇതിനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു ചെറിയ രണ്ട് കെട്ട് വെച്ച് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കി കൊടുക്കാം കേട്ടോ. നമുക്കിത് രണ്ട് ചെറിയ കുഞ്ഞ് കെട്ട് മതി കേട്ടോ. രണ്ട് ചെറിയ കെട്ടല്ല, രണ്ട് ടസൻസ്, ചെറുത് കുഞ്ഞ് ടസൻസ് മതി.
ഇതുപോലെ രണ്ട് ടസിൻസ് കെട്ടിയിടണം. കാരണം എന്ന് വെച്ചാൽ ഇതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഈ കെട്ടിൻ്റെ എൻഡ് കാണാൻ ഭംഗിയും കിട്ടും, ഇതിനകത്തൂടെ നമുക്കിത് ഊരിപ്പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പുറത്തും കൂടെ കെട്ടിയിടാം. ഇവിടെ നമ്മൾ ഈ കൈ തയ്ക്കുമ്പോൾ ഉടുപ്പിൻ്റെ ഇവിടെ മുകളിൽ കൂടെ ഇത്രയും അകലമിട്ട് തയ്ക്കണം. നമുക്കത് തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. നമ്മളകത്ത് കയറ്റി ഇൻസൈഡായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു നല്ല കൈയാണ്, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് നമുക്കിങ്ങനെ കെട്ടിയിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ലൂസാക്കാം, ആവശ്യത്തിനനുസരിച്ച് വലുതാക്കുക ചെറുതാക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഇത്രയും ഒരു 1.5 ഇഞ്ച് നമുക്ക് സ്കിന്ന് കാണാൻ കണക്കിന് കെട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് 2 ഇഞ്ചോ 1 ഇഞ്ചോ കുറച്ചുകൂടെ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതൊരു അല്പം കൈ വണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പക്ഷേ ഇതിൻ്റെ ഇൻസൈഡിൽ ഒരു തുണി വെച്ചടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് കാണത്തില്ല. പക്ഷേ ഇതിപ്പോൾ ഇവർക്ക് ഇങ്ങനെ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ തയ്ക്കുന്നത് കേട്ടോ. ഇതൊരു മോഡലാണ്, നല്ല ഭംഗിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.